അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ വലിയുല്ലാഹി മുഹമ്മദ് ഷരീഫ് മണ്ണാറക്കാട്. യഥാർത്ഥ ഒരു ദൈവവിശ്വാസിയെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? അദ്ദേഹത്തിൻ്റെ വസ്ത്രമോ തൊപ്പിയോ താടിയോ അല്ല മാനദണ്ഡം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, പ്രവൃത്തികൾ, ജീവിത രീതിയാണ് ഒരാളെ ഒരു വിശ്വാസി ആക്കുന്നത്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഒരു ക്രിമിനൽ അഥവാ കാഫിർ ആക്കുന്നതും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളാണ്. അപ്പോൾ പ്രവാചകന്മാരുടെ ദൗത്യം സത്യത്തെയും ധർമ്മത്തെയും ദൈവത്തെയും അറിയിക്കുക എന്നതായിരുന്നു. അതുകൊണ്ടാണ് മുഹമ്മദ് നബി തൻ്റെ ഇഷ്ട മകളായ ഫാത്തിമയോട് പറഞ്ഞത്, നീ കളവ് ചെയ്താൽ നിനക്ക് ശിക്ഷ ഞാൻ നൽകപ്പെടും. അതേപോലെ തന്നെ നിൻ്റെ വാപ്പ പ്രവാചകനായതുകൊണ്ട് നീ ഒരു കാരണവശാലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മറിച്ച് നീ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അതാണ് നിന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നത്. അതിൽ എനിക്ക് യാതൊരു ശുപാർശയും ചെയ്യാൻ സാധിക്കുകയുമില്ല. മുൻകാലങ്ങളിലെ പ്രവാചകന്മാരുടെ പരമ്പരകൾ നാം പരിശോധിക്കുക. നോഹയുടെ പരമ്പര, മക്കൾ, ഭാര്യ, അതുപോലെ തന്നെ ഇബ്രഹാം നബിയുടെ പിതാവ്, അതുപോലെ തന്നെ മുഹമ്മദ് നബിയുടെ പിതാവ്, പിതാമഹന്മാരായ അബൂജഹൽ, അബൂ സുഫിയാൻ, അബൂലഹബ് തുടങ്ങിയവരൊക്കെ യഥാർത്ഥ വിശ്വാസികളല്ല. അവർ അള്ളാഹുവിനെ വിളിക്കുന്നതോടൊപ്പം തന്നെ മറ്റ് ഇടനിലക്കാരായ ആളുകളെ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അവർക്ക് കുടുംബ ബന്ധമെന്ന നിലയിൽ യാതൊരു പ്രത്യേകതയും ഇസ്ലാമിലില്ല, സത്യമതത്തിലില്ല.
ഇതാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്ന സുന്നി വിഭാഗമോ അവരോടൊപ്പം നിൽക്കുന്ന തങ്ങന്മാർ എന്ന് പറയുന്ന വിഭാഗത്തിനോ ആത്മീയമായി യാതൊരുവിധ ബന്ധവും ഇസ്ലാമിക അടിസ്ഥാനമില്ല. പ്രവാചകൻ്റെ കുടുംബ പരമ്പരയിൽ അവർ പെടുകയുമില്ല. മുൻകാലങ്ങളിൽ യഥാർത്ഥ ഇസ്ലാം മതം പ്രബോധനം ചെയ്യാൻ യമനിൽ നിന്ന് വന്ന ആളുകളുടെ പരമ്പരയാണ് ശിഹാബ് തങ്ങളുടെ കുടുംബ പരമ്പര. പക്ഷേ ഈ കാലഘട്ടത്തിൽ അവർ നമ്മുടെ സമ്പത്ത്, സമുദായത്തിൻ്റെ സമ്പത്ത്, അതുപോലെ തന്നെ മറ്റ് സമ്പത്തുകൾ കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. സ്വന്തമായി അധ്വാനിക്കുകയോ ബിസിനസ് ചെയ്യുകയോ ചെയ്യാതെ മറ്റുള്ളവരുടെ സമ്പത്ത് കൊണ്ട് ജീവിക്കുക, അതൊരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അർഹതയില്ലാത്ത സമ്പത്ത് ഒരു കാരണവശാലും മേടിക്കാൻ അർഹരല്ല. മറിച്ച് വിധവകൾ, അതുപോലെ തന്നെ ശാരീരിക മാനസിക സാമ്പത്തികമായ പ്രയാസം അനുഭവിക്കുന്ന ദരിദ്രരായ യതീമുകളായ ആളുകൾക്കാണ് മറ്റുള്ള സമ്പത്തുള്ളവരിൽ നിന്നുള്ള സാമ്പത്തിക വിഹിതം അർഹിക്കുന്നത്, അത് മേടിക്കാനുള്ള അർഹത. മാത്രമല്ല, പ്രവാചകനെ ഔലിയാക്കൾ അത്തരം ആളുകളൊക്കെ ഉയർന്ന പരിധിയിൽപ്പെടുന്ന ദൈവത്തിൻ്റെ ആളുകളായതുകൊണ്ട് തന്നെ അവർക്ക് ശാരീരികമായി മാനസികമായി സാമ്പത്തികമായി ശേഷിയുണ്ടെങ്കിൽ അവർ മറ്റുള്ളവരുടെ സമ്പത്ത് മേടിക്കുവാനോ അതുകൊണ്ട് ജീവിക്കാനോ പാടില്ലാത്ത വിഭാഗമാണ്. ഇത് നാം മനസ്സിലാക്കുക. ഇൻഷാ അള്ളാഹ് ഇതാണ് യഥാർത്ഥ വിശ്വാസരീതി. അതുപോലെ തന്നെ പ്രവാചകന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഇടനിലക്കാരെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന യേശു എന്നു പേരുള്ളവനോ ശ്രീകൃഷ്ണൻ എന്നു പേരുള്ളവനോ മുഹമ്മദ് നബി എന്നു പേരുള്ളവരോ യഥാർത്ഥ വിശ്വാസിയല്ല. ദൈവത്തെ അല്ലെങ്കിൽ അള്ളാഹുവിനെ അല്ലെങ്കിൽ യഹോവയെ വിളിച്ച് പ്രാർത്ഥിക്കുകയും അവരോട് ആരാധന ചെയ്യുകയും അവരോട് സഹായം ചെയ്യുകയും ചോദിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. എന്നാൽ യഥാർത്ഥത്തിലുള്ള പ്രവാചകന്മാർ, ഔലിയാക്കൾ അഥവാ അള്ളാഹുവിൻ്റെ വലിയുകൾ ഉണ്ട് എങ്കിൽ അവരോട് നമുക്ക് സഹായം ചോദിക്കാം. ആ സഹായത്തിന് നമുക്ക് ഉത്തരം അല്ലെങ്കിൽ പ്രത്യുപകാരം നൽകുന്നത് യഥാർത്ഥ ദൈവമാണെന്ന വിശ്വാസം നമുക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സുന്നി വിഭാഗത്തിൻ്റെ എല്ലാ ഇത്തരം പ്രവൃത്തികളും നിഷ്ഫലമാണ്. അതിന് അള്ളാഹുവിൻ്റെ ഭാഗമില്ല, ഖുർആനിൻ്റെ ഭാഗമില്ല, പ്രവാചകൻ്റെ ഭാഗമില്ല, മുസ്ലിമിൻ്റെ ഭാഗമില്ല, ഹദീസിൻ്റെ ഭാഗമില്ല. ഇതെല്ലാം മതപുരോഹിതന്മാർ അവർക്ക് ജീവിക്കുന്ന മാർഗമാക്കി ഇസ്ലാമിൽ കടത്തിക്കൂട്ടിയതാണെന്ന യാഥാർത്ഥ്യം എല്ലാവരെയും ഞാൻ അറിയിക്കുന്നു, ഇൻഷാ അള്ളാഹ്.